വിഴിഞ്ഞം തുറമുഖത്തെ ചൊല്ലിയുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിന് തിരിച്ചടി നൽകി മുഖ്യമന്ത്രി. ഉദ്ഘാടന വേദിയിൽ നടത്തിയ നാൾവഴി പ്രസംഗത്തിൽ കരാറൊപ്പിട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ലെന്ന വിവാദം നിലനിൽക്കെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത് സ്ഥലം MLA M Vincent മാത്രമാണ്.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയപ്പോൾ പ്രതിഷേധങ്ങളും വിവാദങ്ങളും ഒപ്പം കൂടുകയാണ്. ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ തുറമുഖത്തിന്റെ നിർമ്മാണ നാൾവഴികൾ എടുത്തു പറഞ്ഞ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ പേര് പരാമർശിച്ചില്ല. കരാർ ഒപ്പിട്ട കാര്യങ്ങളടക്കം ഒഴിവാക്കിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം.
2006 സെപ്റ്റംബർ 16-നാണ്, സെപ്റ്റംബർ 18-നാണ് ഈ തുറമുഖത്തിൻ്റെ പദ്ധതിക്ക് അനുമതി നേടിയെടുക്കാൻ ശ്രമിക്കുമെന്ന് അന്നത്തെ LDF സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെയാണ് 2007 മാർച്ച് 9-ന് VISLനെ നോഡൽ ഏജൻസിയാക്കിയുള്ള റീടെൻഡർ ഉത്തരവ് വരുന്നത്.
ഉമ്മൻ ചാണ്ടിയുടെ പേര് മുഖ്യമന്ത്രി പരാമർശിക്കാതെ വിട്ടപ്പോൾ മന്ത്രി VN Vasavan ആ റോൾ ഏറ്റെടുത്തു. ഉമ്മൻ ചാണ്ടിയുടെ കാലത്ത് പദ്ധതിക്ക് തറക്കല്ലിടാൻ കഴിഞ്ഞതിൽ നേട്ടമെന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ.
വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് എന്ന കമ്പനി ആദ്യമായി ഇവിടെ ഉദ്ഘാടനം ചെയ്തത് 2010 ആഗസ്റ്റ് മാസം 11-ാം തീയതിയാണ്. ബഹുമാനപ്പെട്ട VS അച്യുതാനന്ദനായിരുന്നു ഉദ്ഘാടകൻ. അധ്യക്ഷൻ അന്നത്തെ തുറമുഖ മന്ത്രി ശ്രീ M വിജയകുമാറായിരുന്നു. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി ആ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു.
പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ലെന്ന വിവാദം നിലനിൽക്കെ പങ്കെടുത്ത സ്ഥലം MLA M Vincent മാത്രം. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ UDF പ്രതിഷേധ പ്രകടനം നടത്തി.
ഓരോ ഗവൺമെന്റുകളും ഈ വിഴിഞ്ഞം തുറമുഖം വരണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ആത്യന്തികമായി എത്തിച്ചിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. ഇന്നത്തെ ഈ വേദിയിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കൂടുതൽ മനോഹരമായി മാറുമായിരുന്നു.
അവസാന മണിക്കൂറിൽ ലത്തീൻ അതിരൂപതാ നേതൃത്വത്തിന്റെ പങ്കാളിത്തം ചടങ്ങിൽ ഉറപ്പിക്കാൻ സാധിച്ചത് ഇതിനിടെ സർക്കാരിന് ആശ്വാസമായി. എന്നാൽ ആർച്ച് ബിഷപ്പ് തോമസ് ചെന്നറ്റോ പങ്കെടുത്തില്ല. Amrita News, Thiruvananthapuram.